രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ് രജനികാന്ത് നായകനാകുന്ന വേട്ടയൻ. ജയ് ഭീം എന്ന ചിത്രത്തിന് ശേഷം ടി ജെ ജ്ഞാനവേൽ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ താരങ്ങളുടെ നീണ്ട നിര തന്നെയുണ്ട്. അതിലൊരാളാണ് മലയാളികളുടെ സ്വന്തം ഫഹദ് ഫാസിലും. കേരളത്തിൽ ഉൾപ്പെടെ കഴിഞ്ഞ ഏതാനും മാസങ്ങളിലായി വേട്ടയന്റെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നുള്ള ഒരു ദൃശ്യം പുറത്തു വന്നിരിക്കുകയാണ്. രജനികാന്തും ഫഹദ് ഫാസിലുമാണ് ചിത്രീകരണ ദൃശ്യത്തിലുള്ളത്. ഫോർമൽ വേഷത്തിലാണ് രജനിയെങ്കിൽ ഫഹദ് അല്പം കളർഫുൾ വേഷത്തിലാണ്. സ്ലിംഗ് ബാഗും കാണാം. നേരത്തെ ഇരുവരും ഒരുമിച്ചുള്ള ഒരു ഫോട്ടോയും ലീക്കായിരുന്നു. അന്തരിച്ച നടൻ വിജയകാന്തിന് ആദരാഞ്ജലി അർപ്പിക്കാൻ ചെന്നൈയിലേക്ക് പോയിരുന്നതിനാൽ ചിത്രീകരണത്തിൽ നിന്ന് ഇടവേളയെടുത്തിരിക്കുകയാണ് രജനികാന്ത് ഇപ്പോൾ. രണ്ടാഴ്ച മുമ്പ് റിലീസ് ചെയ്ത ടൈറ്റിൽ പ്രഖ്യാപന വീഡിയോയ്ക്ക് മികച്ച പ്രതികരണമായിരുന്നു ആരാധകരിൽ നിന്ന് ലഭിച്ചത്. അമിതാഭ് ബച്ചൻ, റാണ രഘുപതി എന്നിവർ ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലുണ്ടാകും. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് അമിതാഭ് ബച്ചനും രജനികാന്തും ഒരുമിച്ച് അഭിനയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഹം എന്ന ചിത്രത്തിലാണ് ഇരുവരും അവസാനമായി ഒരുമിച്ച് അഭിനയിച്ചത്. അതേസമയം ഫഹദ് ഫാസിലും റാണയും രജനികാന്തിനൊപ്പം ആദ്യമായാണ് അഭിനയിക്കുന്നത്. മഞ്ജു വാര്യർ, ദുഷാര വിജയൻ, ഋതിക സിംഗ് എന്നിവരാണ് നായികമാർ. ഇവരുടെ പോസ്റ്ററുകൾ നേരത്തെ ലൈക്ക പ്രൊഡക്ഷൻസ് പുറത്തുവിട്ടിരുന്നു. അനിരുദ്ധാണ് തലൈവർ ചിത്രത്തിന്റെ സംഗീത സംവിധാനം. എസ് ആർ കതിരാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. അൻപറിവ് സംഘട്ടന സംവിധാനവും ഫിലോമോൻ രാജ് എഡിറ്റിംഗും നിർവഹിക്കുന്നു. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കരനാണ് ചിത്രം നിർമ്മിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.